അയ്യയ്യോ, ലോക്ക് ചെയ്തല്ലോ. അയ്യോ, തുറക്ക് തുറക്ക്. എന്നാലും ആരായിരിക്കും വാതിൽ ലോക്ക് ചെയ്തേ? അല്ലെങ്കിലേ ബോറടിച്ചിരിക്കാ, അതിന്റെ ഇടയിൽ കൂടെ. ഒരു മണിക്കൂറിനുള്ളിൽ അവൾ എത്തുമെന്ന് പറഞ്ഞതാ. ഞാൻ ഇനി എത്തും. ആഹാ, നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ. Thank you, thank you. അല്ല, ജാൻ മാഡം എത്തിയിട്ടില്ല? ഇല്ല ഇല്ല, എന്റെ ഫോണിക്ക് കുറെ തവണ വിളിച്ചീന്. ഞാൻ എന്നിട്ട് എടുക്കാൻ മറന്നുപോയി. നീ ഒന്ന് പോയിട്ട് അന്വേഷിക്കോ, അവിടെ എവിടെയെങ്കിലും കാണോ. ഓക്കെ ഓക്കെ, ഞാൻ അന്വേഷിച്ച് വരാട്ടോ. പിന്നെ നമുക്ക് ഒരു മണിക്കൂർ ഇനി സമയം ബാക്കിയുള്ളൂ. ഹേയ്, അതൊന്നും കുഴപ്പമില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ മേക്കപ്പ് ഒക്കെ ഇടൽ തീരൂലേ? അറിയൂലടി, നമുക്ക് നോക്കാം. <laughs> എന്നാലേ പെട്ടെന്ന് പോയിട്ട് ജാൻ മേഡത്തിനെ വിളിച്ചു കൊണ്ടുപോവാട്ടോ. ദേ പോയി, ദേ വന്ന്. ജാൻ മേഡം, ഹലോ, ഇവിടെ ഓടി കാണില്ലല്ലോ, എന്ത് ചെയ്യും? ജാൻ മേഡം, ജാൻ മേഡം ഇവിടെ ഉണ്ടോ? ജാൻ മേഡം എവിടെ? ജാൻ മേഡം കൊറേ തെരഞ്ഞു മടുത്തു ഞാന്. ഇനി എവിടെ തെരയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. മിക്കവാറും സാറ് തോൽക്കുന്ന തോന്നണേ. അയ്യോ, എനിക്കത് കാണാൻ വയ്യ. നീ ഒന്ന് പോയിട്ട് അന്വേഷിക്കോ, അവിടെ എവിടെയെങ്കിലും കാണോ. എന്നാലേ പെട്ടെന്ന് പോയിട്ട് ജാൻ മേഡത്തിനെ വിളിച്ചു കൊണ്ടുപോവാട്ടോ. ദേ പോയി, ദേ വന്ന്. ഹലോ, ആ ഹലോ, ഫിദല്ലേ? അതെ ജാൻ മേഡം. ജാൻ മേഡം ഇതുവരെ എത്തിയില്ലല്ലോ, എവിടെ പോയി? ഞാൻ കുറേ നേരം തിരയണോ. അയ്യോ, ഞാനിവിടെ ആരെന്നെ റൂമിൽ ലോക്ക് ചെയ്തു. അതാരാ ലോക്ക് ചെയ്തേ? എനിക്ക് അറിഞ്ഞൂടാ. അല്ല, എവിടെ ഇപ്പോ? സ്കൂളിലല്ലേ? സ്കൂൾ ഏത് ഭാഗത്തെന്നറിയോ? എനിക്കൊന്നും ഓർമ്മയില്ല. അ- അല്ല, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് ഒന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞേ. അ- അത് പിന്നെ ഇവിടെ ഒരു ചെറിയ രീതിയിൽ ലൈബ്രറി പോലൊക്കെ ഉണ്ട്. എനിക്ക് അറിഞ്ഞൂടാ. കൃത്യം അരമണിക്കൂർ കഴിഞ്ഞാലേ ഷോ തുടങ്ങൂലേ? എന്ത് ചെയ്യും? വൺ സെക്കൻഡ്, വൺ സെക്കൻഡ്, ഞാൻ വിളിക്കാം വിളിക്കാം. ഉം. അയ്യോ, പരിപാടി തുടങ്ങി അര മണിക്കൂർ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യും? ഒരു പിടുത്തവുമില്ല. ഈ പെണ്ണ് എവിടെ പോയിരിക്കാന്നാവോ? കൊറേ നേരെ വെയിറ്റ് ചെയ്യുന്നു. ജാൻ മേഡത്തെയും കാണുന്നില്ല, ഓളെയും കാണില്ല. എന്താടി, എവിടെ ജാൻ മേഡം? അത് പിന്നെ കാണാനില്ല. ചുമ്മാ തമാശ കളിക്കല്ലേ ഫിദേ. എന്റെ പൊന്ന് തമാശ കളിക്കല്ല. എവിടെ പോയി ജാൻ മേഡം? ജാൻ മേഡത്തെ ഏതോ റൂമിൽ വെച്ചിട്ട് പൂട്ടിയിരിക്കുന്നേ പറയുന്നേ. What? ആരാ പൂട്ടിയിട്ടെ? എവിടെന്നറിയോ? ഇല്ലടി ഇല്ല. കൊറേ ചോദിച്ചു, കൊറേ നടന്നു. ഓ my God, എനിക്ക് കറക്റ്റ് ടൈമിൽ സ്റ്റേജിലെത്താൻ പറ്റൂലേ? ആ, അറിഞ്ഞൂടാ. മിക്കവാറും ഇത് അവള് ചെയ്തതായിരിക്കും. ആര്? ഓ, ആ ജാസ്മിൻ.
അതെന്നെ ഓളെന്നായിരിക്കും.
എനിക്ക് പേടിയാവുന്നടി.
പേടിക്കണ്ട പേടിക്കണ്ട, എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരാതിരിക്കൂല.
എത്രന്ന് വെച്ചിട്ട് കാത്തു നിൽക്കുക? കൊറേ നേരായി. എപ്പോഴാ വേറെ ജോൺമേഡോ? ജോൺമേഡോ ഇപ്പൊ എന്ത് ചെയ്യുമെന്നാവോ എനിക്ക്.
ഹായ് മാം.
ഹായ്, നോക്ക് നോക്ക്, നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
ആ സാറില്ലേ, ഓള് നമ്മൾക്ക് കാണിച്ചെന്ന ഡ്രസ് ഉണ്ടല്ലോ, അത് വേറെ ഏതോ ഡ്രസ്സാണ്. ഒറിജിനൽ ഡ്രസ് ഓൾ എവിടെയോ എടുത്തു വെച്ചിട്ട് ഓളത് ധരിച്ചിക്കണേ.
എന്താ ഈ പറയണേ? എനിക്കാകെ ഭ്രാന്ത് പിടിക്കണ്ട്. ഇത്രയും ചെറിയ വേസ്റ്റ് ആയോ?
കൂൾ കൂൾ ആവ്.
കൂളാവേ? ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ കൂളായിരിക്കാനാ? എന്താണ് ടിന്റു, നീ അവരോടൊപ്പം നിന്നിട്ട് അവരോടൊപ്പം കൂട്ടു നിന്നല്ലേ? എന്തിനങ്ങനെ ചിരിക്കണേ?
അതെന്തിനാന്നാ നീ കേട്ടാ ഞെട്ടോ.
എടി, ട്വിസ്റ്റ് അടുപ്പിക്കാതെ കാര്യം പറ.
അത് പിന്നെ അവളെ മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിനെ
മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ബാക്കി പറ.
ഒരു റൂമിൽ വെച്ചിട്ട് ഞാൻ അവരെ പൂട്ടിയിട്ടു.
മോളെ ടിന്റു, നിന്റെ വിക്കിന് ഇച്ചിരി കുറവുണ്ട്, അതേപോലെ തന്നെ നിന്റെ തലയ്ക്കും. എന്ത് മരുന്നാടി നീ ദിവസം കുടിക്കണേ? ഒന്ന് പറഞ്ഞു താടി.
ഏയ് ഒന്നുമല്ല, നിന്നോടൊപ്പം നടക്കണേ. നിന്നോടൊപ്പം തന്നിട്ട് എനിക്ക് നല്ലോണം ബുദ്ധി വെച്ചിട്ട്.
ഇതൊരു മാതിരി പഠിച്ചു വന്നവന്റെ പേപ്പർ നോക്കി എഴുതിയവ ലാസ്റ്റ് എക്സാമിന് ജയിച്ചു ചെയ്ത് പഠിച്ചു വന്നവ തോറ്റു ചെയ്തു. അതേപോലെ ആയിരിക്കില്ലേ നീ എന്റെ ഒപ്പം നടക്കുമ്പോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാൻ നോക്ക്.
Okay okay. എന്തൊക്കെയോ മറച്ചു വെക്കണ്ട കുട്ടികള്. ഈ കുട്ടികള് തീരെ ശരിയില്ലെന്ന് എനിക്ക് തോന്നണേ. സാരമില്ല, പോട്ടെ. അല്ല ജാസു, എവിടെ നീ ഡ്രസ് ഒന്നും ഇട്ടിട്ടില്ല? അത് പിന്നെ മാം. എന്താ മാം വന്നതിന് ശേഷം ഇട്ടോളാന്ന് കരുതി. ഞാൻ പെട്ടെന്ന് പോയി ഇടാൻ നോക്കൂട്ടോ. അതിടുമ്പോ അത്യാവശ്യം ടൈം പിടിക്കും. ഇട്ടതിന് ശേഷം പെട്ടെന്ന് വാ, നമുക്ക് മേക്കപ്പ് ചെയ്യണം. അറിയാം മാം, അറിയാം, ഇപ്പൊ വരാമേ.
മാം നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണം കേട്ടോ.
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം മേക്കപ്പ് ചെയ്യണോ വേണ്ടെന്ന്. പിന്നെ ഞാനെങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവും? ഒന്ന് പോ പെണ്ണ അവിടുന്ന്.
Two thousand years later.
എങ്ങനെയുണ്ട് മാം? എന്താ എനിക്ക് പറയേണ്ട അറിയില്ല, അത്രയ്ക്ക് നന്നായിട്ടുണ്ട് മോളെ. Thank you thank you. എന്നാ പിന്നെ മേക്കപ്പിന്റെ പരിപാടി അങ്ങ് തുടങ്ങാലേ. എന്നാ പിന്നെ ഇത് ആദ്യം തന്നെ അങ്ങ് ഇട്ടോ. ഈ ഫ്ലവർ ഹെയർ ബാൻഡ് വെച്ചപ്പോഴേ നിന്റെ ലുക്ക് ആകെ മാറിപ്പോയി. ആണോ? എനിക്കിത് ഒരുപാട് ഇഷ്ടായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ നിനക്കൊരു ഫ്ലവർ ബൊക്കെ കൊണ്ട് തരട്ടെ? വേണം വേണം. Wow wow wow, super. നിനക്ക് തന്നെ ഫസ്റ്റ്, അത് ഉറപ്പല്ലേ? ആ പിന്നെ നല്ല രീതിയിൽ സംസാരിക്കണം കേട്ടോ. കുറച്ച് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലപ്പോ ജഡ്ജസ് ചോദിച്ചായിരിക്കും, അതുകൊണ്ട് നല്ല രീതിയിൽ ആൻസർ പറയണേ. പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ആൻസർ വേണം പറയാനായിട്ട് കേട്ടോ. Okay okay ma'am.
എന്തോ ഇത് ബോറടിപ്പിക്കാൻ ഓരോ പ്രസംഗമായിട്ട് വന്നോളൂ. അമ്മേ, അമ്മേ, എന്താടി? അമ്മേ, ഞാൻ കളിക്കാൻ പോട്ടെ, ഈ ബോറടിക്കേണ്ടത്. ഇനി ഞാൻ എന്താണ് അവിടെ ഉറങ്ങിക്കൂടെ ബോറടിക്കണമെങ്കിൽ? നല്ല എ സി ഇല്ലേ, അയാൾ ഉറങ്ങിക്കൂടെ? അല്ല പിന്നെ എന്താ അമ്മേ, ഒന്ന് കളിക്കട്ടെ അമ്മ. വേണ്ട വേണ്ട, പ്ലീസ് അമ്മ പ്ലീസ്. ഞാൻ കളിച്ചതിന് ശേഷം വേഗം വരണ്ട, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കളിക്കണ്ടാവുള്ളൂ. ആരെ കൂടെ കളിക്കണേ? ഓ അത് പിന്നെ അമ്മേ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. എന്നാ ശരി പോയിക്കോ. അല്ല കയ്യിലെന്തെങ്കിലും പറ്റട്ടോ, അമ്മ ഒന്നും ചെയ്തു തരൂല. ഓക്കെ അമ്മേ.
എന്റെ പൊന്നു മോളെ, ഈ വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടെ. എത്ര നേരം അവിടെ ഇരുന്നെന്നറിയോ?
അതന്നെ അതന്നെ, എന്തോ ഒരു പ്രസംഗം കേട്ട് കേട്ട് മടുത്തു.
അതുകൊണ്ട് ഞാനും പോന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ?
എന്താ?
പറയാം പറയാം. അത് പിന്നെ പരിപാടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം കേട്ടോ.
ഓക്കേ.
ഓക്കെ, എന്നാ ഞാൻ വിരല് പൊട്ടിക്കാട്ടോ. പിടിക്കേ. ഈ തണ്ടാ വിരൽ ആരാ പിടിച്ചിരിക്കണേ? അവരാണ് എണ്ണയിടത്.
ശരി ശരി, വെറും അൻപത് തവണ മാത്രമേ ഞാൻ എണ്ണുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ, എന്നാ ഞങ്ങൾ ഒളിച്ചിരിക്കട്ടെ കേട്ടോ.
ഒന്ന് രണ്ട്.
ഇവിടെ ഒളിച്ചിരിക്കാം, ഇവിടേക്കൊന്നും അങ്ങനെ ആരും എത്തൂല. അച്ചോ, ഇതാരോ ലോക്ക് ചെയ്ത് വെച്ചിരിക്കണല്ലോ. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ചാവി വെച്ചിട്ടുണ്ടല്ലോ, തിരിക്കാൻ അങ്ങോട്ട്.
ആരാ?
എന്താ ചേച്ചി?
അല്ല, മോളെ പേരെന്താ?
എന്റെ പേര് സോന.
ഒരുപാട് thanks കേട്ടോ മോളെ.
അതെന്തിനാ? ഞാനിവിടെ ഒളിച്ചിരിക്കാൻ വന്നതാ. എന്റെ ഫ്രണ്ട്സ് എന്നെ തീരുമ്പോഴേക്കും എനിക്കിവിടെ ഒളിച്ചിരിക്കണം.
മക്കളെല്ലാരും കൂടി ഒച്ചയോട് കളിക്കാണല്ലേ?
അതെ ആന്റി, ആന്റി ഒന്ന് മാറി നിൽക്കുവോ?
അതിനെന്താ, ഞാനിപ്പോ പോവാ.
അല്ല ആന്റി, ആന്റി എവിടുന്നാ വരുന്നേ? ഇതിനു മുന്നേ ഇവിടെ ഇവിടെ കണ്ടില്ലല്ലോ.
അത് പിന്നെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാ. മേക്കപ്പ് ഒക്കെ ചെയ്യില്ലേ ഓരോരുത്തരുടെ മുഖത്ത്, അതിന്റെ ആളാ.
മേക്കപ്പ് ആർട്ടിസ്റ്റോ?
അതേടാ മക്കളെ, എന്റെ പേര് ജാനകി. ശരിയെന്നാ, എനിക്ക് പെട്ടെന്ന് പോണേട്ടോ.
ശരിയെന്നാ.
ഇവിടെ ബ്യൂട്ടി കോമ്പറ്റീഷൻ അല്ലേ, അതിനു വേണ്ടിട്ട് ഒരു കുട്ടിയെ ഒരുക്കാൻ വന്നതാ ഞാന്. പെട്ടെന്ന് പോയില്ലെങ്കിൽ വൻ ഇഷ്യാവും.
Okay aunty.
ആന്റിനൊന്നും വിളിക്കണ്ട, ജാൻ മേഡം വിളിച്ചാ മതി.
Okay Jan madam. ഇത് നിങ്ങളുടെ ബാഗാണോ?
അയ്യോ, ഞാനത് എടുക്കാൻ മറന്നുപോയി. ശരിയെന്നാ, പോട്ടെട്ടോ.
ആദ്യമായിട്ടാ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് നേരിട്ട് കാണണേ. എണ്ണി തീർന്നിട്ടേ ഞാൻ ഇപ്പൊ വരുവാണേ. അയ്യോ, ഓളിപ്പ വരുമല്ലോ. ആണെങ്കില് പേടിയായിട്ടിരിക്കാൻ വയ്യ.
ഹോ ഹൈ, ഹോ ഹൈ.
എന്താണ് ഫിദ, നിനക്കിത് തമാശ? എന്താണ് ഫിദ, നിനക്ക് എങ്ങനെ ഈ അവസരത്തിൽ ചിരിക്കാൻ തോന്നുന്നേ?
ചിരിക്കാൻ പറ്റിയ അവസരത്തിലല്ലേ ചിരിക്കാൻ പറ്റൂ.
നീ എന്തൊക്കെ സംസാരിക്കണേ? ചിരിക്കപ്പ എന്താ ഉണ്ടായേ?
അങ്ങോട്ട് ബാക്കിലോട്ട് നോക്ക് മോളെ. ഇതാ ഞാൻ വരുന്നു.
ജാൻ മേഡം, ജാൻ മേഡം, എവിടെയായിരുന്നു ഇത്ര നേരം?
അതൊക്കെ പിന്നെ പറയാം എന്റെ മോളെ, നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാം. അതന്നെ അതിനെ ഇനി വെറും പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അതിന്റെ ഉള്ളിൽ സ്റ്റേജിലെത്തിയില്ലെങ്കിലേ വൻ ഇഷ്യൂ.
ഉം.
എന്നാ പിന്നെ സാറേ ഇങ്ങോട്ട് വാട്ടോ, മേക്കപ്പ് ചെയ്തേരേ. മോളെ, ഏത് ടൈപ്പാ വേണ്ടേ?
അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഫസ്റ്റ് ടൈമാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണേ. ആ, ഒരു കാര്യം ചെയ്യാ, സിമ്പിൾ മേക്കപ്പ് എഴുതി, ട്രഡീഷണൽ ലുക്ക് അല്ലേ?
അതെ അതെ, അപ്പൊ ആ ലുക്കിന് പറ്റിയ മേക്കപ്പ് വേണല്ലേ?
ഉം.
എന്നാ പിന്നെ ഞാനൊരു കലക്ക് കലക്കുന്ന. ശരിയെന്നാ.
ഉം.
ഓ വാ, ആയിട്ടുണ്ട്. നിന്നെ ആരും കണ്ണ് വെക്കാതിരിക്കട്ടെ.
അത്രയ്ക്കും ഭംഗിയുണ്ടോ ജാൻ മേഡം?
ഉണ്ടോന്നോ? ജഡ്ജസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇംപ്രസ് ആവും. അത്രയ്ക്ക് ഭംഗിയുണ്ടെടി.
എന്താണ് ഫിദ തൊള്ളയും വിളിച്ചിരിക്കണേ?
ആദ്യത്തെ സാറല്ലടി ഇത്. Super. Thank you, thank you. അതിനൊന്നും ആവശ്യമില്ലടാ.
സാറ എന്ന പെൺകുട്ടി സ്റ്റേജിലേക്ക് വന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വിവരം അറിയിച്ചു കൊള്ളുന്നു.
അല്ലോ, അന്റെ പേരല്ലേ വിളിക്കണേ, പെട്ടെന്ന് വാ.
ആ, ഞാനും കേട്ടു, ദേ വരുന്നു.